ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ചെറിയ സിദ്ധൻ കൂടി ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ചു വരുന്നു. അതേപോലെ നാം ഒരു പച്ച എത്തി എന്നറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പല ശത്രുദോഷങ്ങൾ, മാരണങ്ങൾ വരെ നമുക്ക് ശത്രുക്കൾ ഏൽക്കും. അപ്പോൾ ഈ ഒരു തലത്തിൽ ഉപാസനയ്ക്കുള്ള ഫലം, ജപത്തിനുള്ള ഫലം, ഇതാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ? കുറച്ച് സങ്കടത്തിലാണ്. അപ്പോൾ നമ്മുടെ upasana എന്ന് പറയുന്നത്, അതേപോലെ japam എന്ന് പറയുന്നത്, അതിൻ്റെ പ്രാധാന്യമാണ് ഞാൻ ഈ പറയുന്നത്. എക്സാമ്പിൾ, നമ്മൾ നല്ല രീതിയിൽ പേരെടുത്ത് വരുന്നു, അല്ലെങ്കിൽ ഉയർച്ച വരുന്നു. അപ്പോൾ ശത്രുക്കൾ മാരണമെന്നുള്ള ക്രിയ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിനെ നിർവീര്യം ചെയ്യുക ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ വളരെ പാടാണ്. പല താന്ത്രികന്മാരും ഇടപെടേണ്ടതുണ്ട്. അവർ ചില കർമ്മങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്യും. പക്ഷേ അതെത്രത്തോളം പ്രാക്ടിക്കലാകും എന്നുള്ളതും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകളിൽ, അതാണ് ഞാൻ ഉപാസനയെ ജപത്തെയും പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ upasana എന്ന് പറയുന്നത് നമുക്കറിയാം, പഞ്ചപ്രാണൻ, the external ആയിട്ടുള്ള ഫസ്റ്റ് ലെയറാണ് ഈ പറയുന്ന വശ്യം, മാരണം, ഇതൊക്കെ പ്രതിഫലിക്കുന്നത്. ഫസ്റ്റ് അറ്റാക്ക് ഈ ഫസ്റ്റ് ലെയറിലാണ്.
അപ്പോൾ ഈ ലെയറിന് ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് വേണം. ഇപ്പോൾ നമ്മൾ സാധാരണ ഈ ലൈറ്റ് നമ്മൾ ഹെഡ്ലൈറ്റ് വെക്കാറുണ്ട്, നമ്മൾ വീടുകളിലൊക്കെ വെക്കാറുണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യുക, അതിനൊരു പ്രൊട്ടക്ഷൻ കേജ് പണിയും. കാരണം ഏതെങ്കിലും രീതിയിൽ കല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പോ വന്ന് തട്ടിയാൽ ആ ബൾബ് പൊട്ടാതിരിക്കാൻ. അതേപോലെ നമ്മുടെ ശരീരത്തിന് ഒരു എക്സ്റ്റേണൽ ഓറ അത്യാവശ്യമാണ്. ആ ഓറ സ്ട്രോങ് ആവും തോറും നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ താന്ത്രിക ക്രിയകളോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയോ നമ്മളെ അറ്റാക്ക് ചെയ്യത്തില്ല. അതാണ് ഇപ്പോൾ സാധാരണ നമ്മുടെ ജീവിതത്തിൻ്റെ മെയിൻ ഫോൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓറ സ്ട്രോങ് അല്ല. അപ്പോൾ ഓറ സ്ട്രോങ് അല്ല എന്ന ഒരു സ്ഥിതിയിൽ വരുമ്പോഴാണ് നാം ഇതുപോലത്തെ താന്ത്രികത്തിന് അടിമയാവുന്നത്, അതായത് അത് രോഗിയാവുക. അതിന് നാം ചെയ്യേണ്ടത് നിത്യ upasana, ശിവോപാസനയാണ് ഏറ്റവും. ഞാൻ നേരത്തെ പറഞ്ഞു ഭൈരവതന്ത്ര. ഭൈരവതന്ത്ര നമ്മൾ ഉപാസനകൾ ചെയ്യുമ്പോൾ ഉപാസനയ്ക്കായിട്ടുള്ള ഉപാധി എന്ന് പറഞ്ഞാൽ ശിവലിംഗമാണ്. ശിവലിംഗത്തിൽ ശ്രേഷ്ഠമെന്ന് പറഞ്ഞാൽ നർമ്മദേശ്വരാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും നർമ്മദേശ്വര ഭൈരവഭാവത്തിൽ ഉപാസിക്കുമ്പോൾ നമ്മൾ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഓറ നമുക്ക് ചുറ്റും ക്രിയേറ്റഡ് ആവും. ആ ഓറയാണ് നമ്മളെ പല തരത്തിലുള്ള ഇങ്ങനത്തെ താന്ത്രികത്തിൽ നിന്നും നമ്മളെ വിടുതൽ ചെയ്യുന്നത്. എവിടെ നർമ്മദേശ്വറുണ്ടോ, കാരണം നമ്മൾ സിമ്പിളായിട്ട് കരുതും നർമ്മദേശ്വർ സാധാരണ narmadha നദിയിൽ നിന്ന് കിട്ടുന്ന ശിലയിൽ നിന്നുണ്ടാക്കുന്നതാണ് നർമ്മദേശ്വർ. പക്ഷേ അതിൻ്റെ എനർജി എന്താണെന്നുള്ളത് ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും. അത്രയ്ക്ക് പവർഫുള്ളാണ് നർമ്മദേശ്വർ. നമ്മൾ സാധാരണ ശിലകളിൽ ഉണ്ടാക്കുന്ന ശിവലിംഗം പോലെയല്ല നർമ്മദേശ്വർ. It's A Swayambhu. അതിൽ പ്രാണപ്രതിഷ്ഠയുടെ ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന എല്ലാ ദിവസവും അതിൽ നല്ല ശുദ്ധിയായ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുക. ആ അഭിഷേക തീർത്ഥം നമ്മൾ കുടിക്കുക, കുളിക്കുക, തളിക്കുക. എല്ലാ ദിവസവും നർമ്മദേശ്വർ നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ എപ്പിസോഡിൽ ഭൈരവ മന്ത്രം നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ താന്ത്രികമോ നമ്മളിൽ ഫലിക്കില്ല. നമ്മുടെ ഓറ സ്ട്രോങ് ആക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് upasana വരുന്നത്. japam നമ്മുടെ ഇൻറ്റേർണൽ ചക്രാസ് ഹീൽ ചെയ്യുന്നു. അതായത് രണ്ടും ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ റീഫ്രഷാണ് ഒരേ സമയത്ത് നടക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ചക്ര ഹീൽ ചെയ്യുന്നത് japam വഴി, എക്സ്റ്റേണലായിട്ടുള്ള പഞ്ചപ്രാണങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ഉപാസനകൾ. അപ്പോൾ എല്ലാ വീടുകളിലും ഈ പറയുന്ന രണ്ട് ഉപാധികൾ ആര് ചെയ്യുന്നു അവരുടെ വീട്ടിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരത്തില്ല. പിന്നെ സ്ത്രീകൾക്കും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ വാട്സപ്പ് ചോദ്യങ്ങൾ വരുന്ന ഇത് സ്ത്രീകൾക്ക് ചെയ്യാമോ? എല്ലാവർക്കും ചെയ്യാം. ഭൈരവൻ എവിടെയുണ്ടോ അവിടെ ഭൈരവിയുണ്ട്, ഭൈരവി എവിടെയുണ്ടോ അവിടെ ഭൈരവനുണ്ട്. അപ്പോൾ ഇത് ആൺ പെൺ വ്യത്യാസമില്ല, upasana ആർക്കും ചെയ്യാം. സ്ത്രീകൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു റൂളൊന്നുമില്ല. ഇപ്പം സാളഗ്രാമ സ്തോത്രം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം, എത്രത്തോളം പുരുഷന്മാർക്ക് പ്രാധാന്യമുണ്ടോ ഭഗവാനെ ഉപാസിക്കാൻ, അത്രത്തോളം സ്ത്രീകൾക്കും ഉപാസിക്കാം. പാർവതി ദേവിയൊക്കെ സ്ത്രീ തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു വിവേചനമില്ലാതെ ഉപാസനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജപത്തിനും പ്രാധാന്യം കൊടുത്ത് നമ്മൾ നമ്മുടെ ദിവസം തുടങ്ങുവാണെങ്കിൽ, പ്രത്യേകിച്ച് നർമ്മദേശ്വർ എപ്പോഴും നമ്മൾ ഉപാസിക്കും തോറും എനർജി കൂടി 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 വരും. അതാണ് നർമ്മദേശ്വരൻ. പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ എല്ലാ വീടുകളിലും കണ് കണ് മേ ശിവ്, ഗർ ഗർ മേ ശിവ്, ആ ഒരു കൺസെപ്റ്റാണ് നർമ്മദേശ്വർ. എപ്പോഴും നർമ്മദേശ്വർ എവിടെ നല്ല രീതിയിൽ ഉപാസിക്കുന്നു അവിടെ അന്നത്തിനോ ധനത്തിനോ ഉയർച്ചയ്ക്കോ മുട്ടുവരത്തില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ഭൈരവ മന്ത്രം പറഞ്ഞതല്ല, നല്ല രീതിയിൽ ഒരു തൃശൂലമാകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന സിദ്ധികൾ, പ്രത്യേകിച്ച് narmadha upasana ചെയ്ത് japam അതിൻ്റെ കൂടെ വരുമ്പോൾ അതിന് ഡബിൾ എനർജിയാണ്. നമ്മൾ സാധാരണ രുദ്രാക്ഷത്തിൽ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പോകുന്ന ലെയർ നർമ്മദേശ്വർ കൂടി നമ്മൾ ഭൈരവനായിട്ട് ഉപാസിച്ചു കഴിഞ്ഞാൽ അത് ഡബിൾ ഫോഴ്സോടെ ആ എനർജി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സിദ്ധികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ആരെങ്കിലും നമ്മളെ പണിയാൻ നോക്കുകയാണെങ്കിൽ അത് മുൻകൂട്ടി അറിയുക. ഈ മാരണം, ഈ പറയുന്ന താന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അതിൻ്റെ പകുതി ശക്തി പോയി. ആര് ചെയ്യുന്നു, മുക്കാൽ ഭാഗവും പോയി. പിന്നെ നമ്മുടെ ഓറ സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ അങ്ങനെയാണ് സാധാരണ താന്ത്രിക ക്രിയകൾ ഉപാസകരിൽ വിഫലമാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മഴ വരുമ്പോൾ കുടയെടുക്കുന്നതിന് പകരം നമ്മൾ ഫുള്ളി ലോഡഡായിട്ട് എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ upasana ചെയ്യുകയാണെങ്കിൽ പിന്നെ നാം ഈ വഴിയിൽ വെച്ച് കാണുന്ന ഓരോ ക്രിയകൾക്ക് നമ്മളെ വഴിമുടുക്കുകളെ പേടിക്കേണ്ട ആവശ്യമില്ല. യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് വരുത്തില്ല. പ്രത്യേകിച്ച് ഭഗവാന്റെ നർമ്മദേശ്വരൻ്റെ ഓരോ ലീലകൾ നമുക്ക് ആനന്ദമയമാവുന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ആസ്വദിക്കുമായ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വ്യക്തി അവൻ ആഗ്രഹിക്കുന്നത് സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബ അന്തരീക്ഷമാണ്. അത് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള സംശയം വേണ്ട. അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നർമ്മദേശ്വർ തന്നെ നിങ്ങളെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് അത്ഭുതങ്ങൾ ആസ്വദിക്കുക, മാറ്റങ്ങൾ ആസ്വദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.